ഒടുവിൽ ലല്ല pathan പിടിവീണു. ഗുജറാത്തിലെ ചന്തോള തലാവ് പ്രദേശത്ത് ബംഗ്ലാദേശികൾക്ക് അനധികൃതമായി അഭയം നൽകിയ lalla pathan എന്ന ലല്ല ബിഹാരിയെ രാജസ്ഥാനിൽ നിന്ന് അഹമ്മദാബാദ് ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്. ചന്തോളയിലെ അധോലോക നേതാവായി കണക്കാക്കപ്പെടുന്ന ലല്ല ബിഹാരി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. സാങ്കേതിക നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ലല്ലയെ അറസ്റ്റ് ചെയ്തത്. ചില ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ വളരെ കാലമായി അഹമ്മദാബാദിലെ ചന്തോള തലാബ് പ്രദേശത്ത് താമസിച്ചു വരികയായിരുന്നു. ഈ നുഴഞ്ഞുകയറ്റക്കാർക്കെല്ലാം എതിരെ അഹമ്മദാബാദ് പോലീസും മുനിസിപ്പൽ കോർപ്പറേഷനും ചേർന്ന് ശക്തമായി നടപടിയെടുക്കുകയും ഇവരുടെ അനധികൃത താവളങ്ങൾ പൊളിച്ചു കളയുകയും ചെയ്തിരുന്നു. 3 ദിവസമെടുത്താണ് അഹമ്മദാബാദിൽ ഈ പൊളിച്ചുമാറ്റൽ പ്രക്രിയ നടന്നത്. ചന്തോള ഭാഗത്ത് മാത്രം അനധികൃതമായി പ്രവേശിച്ച ബംഗാളികളുടെ 2000-ലധികം അനധികൃത വീടുകളാണ് ബുൾഡോസറുകൾ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റപ്പെട്ടത്. ചന്തോളയിൽ നിന്ന് 200 ബംഗ്ലാദേശികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഓപ്പറേഷനിടയിലാണ് കുറ്റിക്കാടുകൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന ലല്ല ബിഹാരിയുടെ ആഡംബര ഫാം ഹൌസ് പോലീസ് കണ്ടെത്തിയത്. ലല്ലയുടെ ഫാം ഹൌസും 4 വീടുകളും പോലീസ് റെയ്ഡ് ചെയ്യുകയും ധാരാളം രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ നാടുവിടാനൊരുങ്ങിയ ലല്ലയുടെ മകൻ ഫത്തേ മുഹമ്മദിനെയും പോലീസ് പിടികൂടി. നിലവിൽ ലല്ല ബിഹാരി ഉൾപ്പെടെ 6 പേർക്കെതിരെ പോലീസ് പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർക്കൊപ്പം ബംഗ്ലാദേശികളുമായി സമ്പർക്കം പുലർത്തിയിരുന്ന ചന്തോള മേഖലയിലെ 4 ഏജന്റുമാർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. 4 പ്രാദേശിക ഏജന്റുമാർ, ലല്ലയുടെ മകൻ ഫത്തേ മുഹമ്മദ്, ലല്ല ബിഹാരി എന്നിവരുൾപ്പെടെ 6 പേർക്കെതിരെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശികൾക്ക് പ്രാദേശിക ഏജന്റുമാർ വഴി ഇന്ത്യൻ പൗരത്വം നേടാൻ ലല്ല സഹായിച്ചിരുന്നതായി ക്രൈംബ്രാഞ്ചിന് പ്രാഥമിക വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ ഏജന്റുമാർ ബംഗ്ലാദേശുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് ആരാണ് ഇന്ത്യയിലേക്ക് വരേണ്ടതെന്നും ഏത് തരത്തിലുള്ള തൊഴിലാണ് ആവശ്യമെന്നും തീരുമാനിച്ചതിനു ശേഷം നിയമവിരുദ്ധമായി ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള വില ഇയാളും സംഘവും നിശ്ചയിക്കുകയാണ് ചെയ്യാറ്. പോലീസിന് ചില രേഖകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ വ്യക്തമായ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. നിലവിൽ ലല്ല ബിഹാരിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത 5 സ്വത്തുക്കളുണ്ട്. ഇതിൽ 4 എണ്ണത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരം പോലീസ് റെയ്ഡ് നടത്തി ധാരാളം രേഖകൾ പിടിച്ചെടുത്തു. ആരുടെ സഹായത്തോടെയാണ് ലല്ല ബിഹാരി ചന്തോളയിൽ ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എന്നതിലേക്ക് പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലല്ല ബിഹാരിയുടെ മകൻ ഫത്തേ മുഹമ്മദ് പോലീസ് റിമാൻഡിലാണ്. ചോദ്യം ചെയ്യലിൽ അച്ഛനും മകനും ചന്തോളയിൽ വേശ്യാവൃത്തി നടത്തിയിരുന്നതായി ഫത്തേ മുഹമ്മദ് വെളിപ്പെടുത്തി. ഫത്തേ മുഹമ്മദിൽ നിന്ന് 43 വാടക കരാറുകളുടെ രേഖകൾ പോലീസ് കണ്ടെത്തിയതിനെ തുടർന്ന് ചന്തോളയിൽ വീട് വാടകയ്ക്ക് നൽകുന്ന വീട്ടുടമസ്ഥനും വാടകക്കാരനുമെതിരെ പോലീസ് കേസെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ലല്ലയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള ഒരുക്കങ്ങൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു.